കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതിയാണ് എറണാ പിന്നെ കാസർഗോഡ് നിന്ന് നവകേരള സദസ്സ് തുടങ്ങുന്നത്. പതിനെട്ടാം തീയതി കാസർഗോഡ് എറണാ കാസർഗോഡ് പരിപാടി തുടങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഈ പറഞ്ഞ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നോ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നോ കെ എസ് യുവിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. അന്ന് പറയുന്നത് എന്താണ്? അന്ന് നവകേരള സദസ്സിനെതിരെ ഇവർക്ക് ഒരു പരാതി ഉണ്ടായിരുന്നില്ല. കാസർഗോഡ് ജില്ല കംപ്ലീറ്റ് ചെയ്ത് കണ്ണൂർ ജില്ലയിലേക്ക് കയറുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, വാഹനത്തിൻ്റെ മുൻപിലേക്ക് വന്ന് ഈ ഡിവൈഎഫ്ഐ സോറി പിന്നെ കെ എസ് യു പ്രവർത്തകർ ചാടുന്നത്. അതിനെ അത് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത് എന്താണ്? വാഹനത്തിൻ്റെ മുൻപിൽ ചാടി പിന്നെ അതിന് പറ്റാക്കി വാഹനത്തിൻ്റെ മുൻപിൽ ചാടാൻ വരുന്ന ഒരാളെ പിടിച്ചു മാറ്റുക മാത്രമാണ് അന്നത്തെ പ്രവർത്തകർ ചെയ്തു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് നോക്കൂ അരുൺ, കണ്ണൂർ ജില്ല കഴിഞ്ഞു, മലപ്പുറം ജില്ല കഴിഞ്ഞു, തൃശ്ശൂർ ജില്ല കഴിഞ്ഞു. ഈ ജില്ലകളിലൊന്നും സമരം നടക്കാതിരുന്നിട്ടില്ല. അവിടെ എല്ലാം കരിങ്കൊടി കാണിച്ചിട്ടുണ്ട്. സമാധാനപരമായി റോഡിൽ കൂടെ കരിങ്കൊടി കാണിച്ച അരുൺ, എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലാണ് പിന്നെ പിന്നെ നമ്മുടെ പിണറായി മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ എടുക്കുന്നത്. ആ സമയത്ത് പോലും ആ സ്ഥലങ്ങളിലെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? കരിങ്കൊടി കാണിക്കുന്നുണ്ട്. ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ലല്ലോ. സമാധാനപരമായിട്ട് എവിടെയൊക്കെ കരിങ്കൊടി കാണിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ഒരു പ്രശ്നമില്ലാതെ പോകുന്നത്. പിന്നെ എവിടെയാണ് പ്രശ്നമുണ്ടായത്? നമ്മൾ പ്രശ്നമുണ്ടായത് എറണാകുളത്താണ്. എറണാകുളം ജില്ലയിൽ പ്രശ്നമുണ്ടായപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അവിടെയും ഇതുപോലെ തന്നെ വാഹനത്തിന് മുന്നിലേക്ക് വരികയാണ്. വാഹനത്തിന് മുന്നിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കണം? വാഹനത്തിൻ്റെ സുരക്ഷ വരുന്ന ഉദ്യോഗസ്ഥർ അവരെ തടഞ്ഞേ പറ്റുള്ളൂ. കാരണം വരുന്നത് എന്താണ്? ഒരു മന്ത്രിസഭയാണ് വരുന്നത്. ഒരു മുഖ്യമന്ത്രി മാത്രമല്ല ഒരു വാഹനത്തിൽ വരികയല്ല. മുഖ്യമന്ത്രിയും ഇരുപത്തൊന്ന് മന്ത്രി ഇരുപത് മന്ത്രിമാരും മൊത്തം ഇരുപത്തൊന്ന് ആൾക്കാരാണ് ആ വാഹനത്തിൽ വരുന്നത്. ആ വാഹനത്തിൻ്റെ അകത്തൊരു സെക്യൂരിറ്റി ഇല്ല. ആ വാഹനത്തിൻ്റെ ആ വാഹനത്തിൽ ആ പറയുന്ന മന്ത്രിസഭ മാത്രമേ ഉള്ളൂ. ആ വാഹനത്തിന് മുൻപിലും പുറകിലുമാണ് സെക്യൂരിറ്റി. ആ സമയത്ത് ഈ പറയുന്ന മുന്നിലും പുറകിലും വരുന്ന വാഹനങ്ങളിൽ വരുന്ന പോലീസുകാർക്കോ അല്ലെങ്കിൽ പറഞ്ഞ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കോ മാത്രമേ ഇവരെ തടയാൻ പറ്റുള്ളൂ. വേറെ ആർക്കാണ് തടയാൻ പറ്റുക? അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത് ഈ പറഞ്ഞ ഓരോ സ്ഥലങ്ങളിൽ കരിങ്കൊടി കാണിക്കാൻ വരുന്നത് റോഡ് സൈഡിൽ നിന്നിട്ടല്ല. റോഡ് സൈഡിൽ കരിങ്കൊടി കാണിച്ചപ്പോൾ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ മലപ്പുറത്തുണ്ടാകണമായിരുന്നു, തൃശ്ശൂർ ഉണ്ടാകണമായിരുന്നു, കോഴിക്കോട് ഉണ്ടാകണമായിരുന്നു. എവിടെയും പ്രശ്നം ഉണ്ടായിട്ടില്ല. പ്രശ്നം ഉണ്ടായത് മാത്രം എവിടെയാണ്? വാഹനത്തിന് മുൻപിൽ ചാടി എന്നൊക്കെ സംഭവം വയ്ക്കുന്ന അന്നൊക്കെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞിട്ടുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥരെ കയ്യിൽ നിൽക്കാതിരുന്നപ്പോഴാണ് ബാക്കിയുള്ളവർ അവിടെ കൂടി നിന്ന ഡിവൈഎഫ്ഐക്കാരോ എസ് എഫ് ഐക്കാരോ ആയിട്ടുള്ള അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പ്രവർത്തകരായാലും തടഞ്ഞത്. അല്ലാതെ പോലീസ് ഇല്ലാതെ ഏത് സ്ഥലത്താണ് അരുണെ ഈ പറഞ്ഞ ഒറ്റയാൾ ആക്രമണം ഉണ്ടായത്? റോഡ് സൈഡിൽ നിന്ന് ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടോ? റോഡ് സൈഡിൽ നിന്ന് ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കെ എസ് യു പ്രവർത്തകരെ, കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചിട്ടുണ്ടോ? എപ്പോഴാണോ വാഹനത്തിൻ്റെ മുൻപിൽ വാഹനത്തിന് വാഹനത്തിനെതിരെ ചെരുപ്പെറിയുന്നു, വാഹനത്തിനെതിരെ കോലുകൾ എടുത്തെറിയുന്നു, ഈ സാധനങ്ങളെല്ലാം പിടിച്ചു മാറ്റാനും ഈ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോലീസ് എന്ന് പറയുന്ന സംവിധാനം അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്ന സംവിധാനം ഇതിൻ്റെ പുറകെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിക്കുന്നത്? അത് കഴിഞ്ഞിട്ട് ഇവര് കൊല്ലത്തെത്തിയപ്പോൾ പറയുകയാണ്, ഇതാ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞാൽ ആക്രമണത്തിന് സ്റ്റാർട്ട് ചെയ്യാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും, അതാണ് പറയുന്നത്. കൊല്ലത്ത് നിന്ന് തുടങ്ങി ആക്രമണം സ്റ്റാർട്ട് ചെയ്യാണ്. ആർക്കെതിരെയാണ് ആക്രമണം? പോലീസിനെതിരെ. വരുന്ന ഇതിന് സുരക്ഷ ഒരുക്കാൻ വരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ആക്രമണം സ്റ്റാർട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിക്കുന്നത്? തിരുവനന്തപുരത്ത് കയറുന്നതിന് മുൻപേ വി മുരളീധരൻ സോറി കെ മുരളീധരൻ എന്താണ് പറയുന്നത്? പിന്നെ തെരുവിൽ തല്ലിത്തീർക്കാമെന്നാണ് പറയുന്നത്. തെരുവിൽ തല്ലിത്തീർക്കാം എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ പിന്നെ കെ കെ സുധാകരൻ എന്നാണ് പറയുന്നത്, പിന്നെ നാളെ കാണാം നാളെ കാണാം എന്ന് പറയുന്നത് അണികൾക്ക് ആവേശം കൊടുക്കുകയാണ്. എന്ത് നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്താൽ പോരാ, അടിക്കണം. ആദ്യത്തെ മുരളീധരൻ്റെ പിന്നെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഇങ്ങനെയൊന്നും രക്ഷാപ്രവർത്തനം നടത്തിയാൽ പോരാ, നിങ്ങൾ തകർക്കണം. തകർക്കാനുള്ള പിന്നെ ആൾക്കാരെന്താ പറയുക, നേതാക്കന്മാരെല്ലാം പിന്നെ വർത്താനത്തിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലില്ല. ആ പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രവൃത്തിക്കാണ് ഇപ്പം പിന്നെ വി ഡി സതീശൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും കെ സുധാകരൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഈ പറഞ്ഞ വി കെ മുരളീധരൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇവർ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം അണികൾ ഏറ്റെടുത്ത് ചെയ്യുകയാണ്. ആരോടാണ് അരുണെ അടിയുണ്ടാക്കുന്നത്? ഞാനിവിടെ എവിടെയും കണ്ടില്ല. ഒരു ഡി വൈ എഫ് ഐക്കാരനോ എസ് എഫ് ഐക്കാരനോ കയറി തല്ലുന്നത് ഞാൻ കണ്ടിട്ടില്ല. കേരളത്തിൻ്റെ സുരക്ഷ ഒരുക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥരെ അറിഞ്ചം പുറഞ്ഞും തല്ലുകയാണ്. വടിയെടുത്തോണ്ട് വരുന്നു, പിന്നെ പിന്നെ മുളവടി, കമ്പ്, കോല്, പിന്നെ ചെരുപ്പ് എല്ലാം എടുത്തിട്ട് ആർക്കിട്ടാണ് എറിയുന്നത്? കേരളത്തിൻ്റെ സുരക്ഷ ഒരുക്കേണ്ട അല്ലെങ്കിൽ മന്ത്രിസഭയ്ക്കും ഈ പറയുന്ന സംവിധാനങ്ങൾക്കും കാവലൊരുക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ്. നാളെ ഇപ്പൊ ഇന്നലെ നമ്മൾ കണ്ടില്ലേ, ആദ്യത്തെ ദിവസം കേരളത്തിലെ ആദ്യത്തെ തിരുവനന്തപുരത്ത് പ്രശ്നമുണ്ടായ സമയത്തും കേരളത്തിലെ പോലീസ് ഇത്രയധികം സംയമനത്തോടെ പ്രവർത്തിച്ചത് ഞാൻ കണ്ടിട്ടില്ല. നല്ല രീതിയിൽ സംയമനം പ്രവർത്തിച്ചു. പൊട്ടിച്ചോരയടിച്ചിട്ട് അവർ തിരിച്ചടിച്ചില്ലല്ലോ. അടുത്ത ദിവസം അവർക്ക് അങ്ങനെ അടികൊള്ളേണ്ട കാര്യമില്ല. ഇതെന്താ കേരള പോലീസ് എന്ന് പറയുന്ന സംവിധാനം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും അടി കൊണ്ടായിരിക്കുന്ന ആൾക്കാരാണോ? അങ്ങനെ കൊള്ളേണ്ട കാര്യമില്ല. അവർ തിരിച്ചടിച്ചു, അടിക്കും, അടിക്കേണ്ടതല്ലേ? അല്ലാതെ എന്തിനാ എന്നും ഇങ്ങനെ അടികൊള്ളുന്നത്? അടുത്ത ദിവസം നാളെ എന്താണ് പറയുന്നത്? നാളെ കാണിച്ചു തരാം എന്ന് പറയുന്നത് ഡി ജി പി ഓഫീസിലേക്കാണ് മാർച്ച്, അല്ലാതെ ക്ലിഫ് ഹൗസിലേക്കോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലേക്കോ അല്ല മാർച്ച് നടത്തുന്നത്. ഡി ജി പിന്റെ ഓഫീസിലേക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ആർക്കെതിരെ അവർ സംഭവിക്കണേ? സ്റ്റേറ്റിനും പോലീസിനെതിരെയാണ്. ആ പോലീസ് സംവിധാനങ്ങൾ നാളെ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്, അവർക്ക് കഴിയാവുന്നത്രയും പോലീസിനെ അവനെ വിന്യസിപ്പിച്ച് അടിച്ചാൽ അവർ തിരിച്ചടിക്കും എന്നുള്ളതിന് എന്തെങ്കിലും ഡൗട്ടുണ്ടോ? നാളെ ഈ കാണുന്ന പോലീസുകാർ മുഴുവൻ അടികൊള്ളുമെന്ന് നിങ്ങൾക്ക് ആർക്കും തോന്നുന്നുണ്ടോ? അവരെ എങ്ങനെയൊക്കെ വരുന്നുണ്ടോ അതിനുള്ള പ്രിക്കോഷൻസ് എല്ലാം ഈ പറയുന്ന കേരള പോലീസ് എടുക്കും. ഈ പറയുന്ന നവകേരള സദസ്സിൻ്റെ വേദിയിലേക്കല്ല അവർ സമരം നടത്തുന്നത്. എന്തിനാണ് സമരം നടത്തുന്നതും കൂടെ നമ്മൾ അറിയണ്ടേ? നമ്മൾ പറയുന്നത് നവകേരള സദസ്സിനെതിരെ ഇവർ പറയുന്ന കുറ്റങ്ങൾക്കെതിരെയല്ലേ സമരം നടത്തേണ്ടത്. ഇത് വിജയിക്കാതെ പോയതിനെതിരെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സംവിധാനങ്ങളില്ലാത്തതിനെതിരെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നവകേരള സദസ്സിൽ വരുന്ന ധൂർത്തിനെതിരെയോ അല്ല ഇവർ സമരം നടത്തുന്നത്. ഇവർ സമരം നടത്തുന്നത് പറഞ്ഞാൽ പോലീസ് ആക്രമിക്കുന്നു, പോലീസ് ആക്രമിക്കുന്നു പറഞ്ഞ് പോലീസിനെതിരെ സമരം നടത്തുകയാണ്. അല്ലാതെ ഈ പറഞ്ഞ നവകേരള സദസ്സിന് ഇവർക്ക് ഈ സമയം വരെ ഈ പറഞ്ഞ കാസർഗോഡ് പതിനെട്ടാം തീയതി തുടങ്ങിയിട്ട് ഈ സമയം വരെ ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് ഇവർ പറഞ്ഞിട്ടുണ്ടോ ഈ പറഞ്ഞ നവകേരള സദസ്സിലേക്ക് ഇവർ സമരം നടത്തിയിട്ടുണ്ടോ? നവകേരള സദസ്സ് പരാജയമാണെങ്കിൽ ഇവർ സമരം നടത്തണ്ടായിരുന്നോ? എന്തുകൊണ്ട് സമരം നടത്തിയില്ല നവ നവകേരള സദസ്സിലേക്ക്? സമ നവകേരള സദസ്സ് പൂർണ്ണ വിജയമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നാളെ അതിൻ്റെ കൊട്ടിക്കലാശമാണ് തിരുവനന്തപുരത്ത്, അതിൻ്റെ സമാപനമാണ്. ആ സമാപന ജില്ലയിലെത്തുമ്പോൾ ആ സമാപനത്തെ എങ്ങനെ എങ്ങനെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാം എന്നതിന് നോക്കുന്നതിന് പകരമായിട്ട് ഇപ്പറേ അടിക്കാനുള്ള സംവിധാനം ആഹ്വാനം ചെയ്യാണ്, തല്ലാനുള്ള സംവിധാനം ആഹ്വാനം ചെയ്യാണ്. ആ സംവിധാനത്തെ എല്ലാവരും ശിരസാ വഹിക്കണം. അത് കേരളത്തിൻ്റെ ചെലവിലാന്ന് ഓർക്കണം. പോലീസിനെ ആക്രമിച്ചാൽ ഡി വൈ എഫ് ഐനെയോ എസ് എഫ് ഐനെയോ എ കെ ജി സെൻറ്ററിലേക്കോ സമരം നടത്തുകയാണെങ്കിൽ സ്റ്റേറ്റിനെതിരെ അല്ല, അത് പാർട്ടിക്കെതിരെയാണെന്ന് പറയാം. ഇവർ ചെയ്യുന്നത് എന്താണ്? പോലീസിനെതിരെ സമരം പ്രഖ്യാപിക്കുകയാണ്, ഡി ജി പി ഓഫീസിലേക്ക് സമരം പ്രഖ്യാപിക്കുകയാണ്. ഡി ജി പി ഓഫീസിലേക്ക് സമരം പ്രഖ്യാപിക്കുമ്പോൾ അത് ഒരിക്കലും ഞാൻ വിചാരിക്കുന്നില്ല അത് സ്റ്റേറ്റിനെതിരെയോ നവകേരള സദസ്സിനെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അവരങ്ങനെ ചെയ്യണമായിരുന്നെങ്കിൽ അവർ ഒന്നിലേക്ക് ക്ലിഫ് ഹൗസിലേക്ക് നടത്തണമായിരുന്നു, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തണമായിരുന്നു, അല്ലെങ്കിൽ നവകേരള സദസ്സിൻ്റെ പിന്നെ പന്തലിലേക്ക് നടത്തണമായിരുന്നു. ഇത്രയും അധികം അണികളുണ്ടായിരുന്നല്ലേ, എന്തുകൊണ്ട് നവകേരള സദസ്സിന് അതിലേക്ക് നടത്തിയില്ല? അവരവർ ഈ കാര്യങ്ങൾ അവർ എണ്ണി എണ്ണി പറയണ്ടേ നവകേരള സദസ്സിന്? അരുൺ അരുൺ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ വന്നിരിക്കുന്ന നവകേരള സദസ്സിൽ ഒരു സ്ഥലത്ത് പതിനായിരം തുടങ്ങി ഇരുപത്തയ്യായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം വരെയുള്ള പിന്നെ സ്റ്റേജുകളുണ്ട് അരുണെ. ഞാൻ പറയാം, മലപ്പുറം ജില്ലയിൽ ഏകദേശം സി പി എമ്മിന് ഏത് കക്ഷി ബലത്തിലോ അല്ലെങ്കിൽ പറയുന്ന അവരുടെ സ്ട്രെങ്തോ കുറവുള്ള ജില്ല മലപ്പുറം ജില്ലയാന്ന് വെച്ചോളൂ. അവിടെ വരെ മണ്ഡലത്തിൽ മുപ്പതിനായിരം നാൽപ്പതിനായിരം അണികൾ അണികൾ വന്നിട്ട് അല്ലെങ്കിൽ ജനങ്ങൾ വന്നിട്ടുള്ള നവകേരള സദസ്സാണ് നടക്കുന്നത്. ആ സ്ഥലത്തൊന്നും പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടില്ലല്ലോ. പ്രശ്നങ്ങൾ കാണുന്നത് എന്താണ്? ഇത് വിജയിക്കുന്നുണ്ട്, ഇത് ഈ ലെവലിലേക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് പൊളിയും. ഈ പൊളിയും എന്ന് പറയുന്ന സാധനം ഏത്? ഈ പറഞ്ഞ സംവിധാനം ഏത്? ഈ പറഞ്ഞ പിന്നെ പിന്നെ നമ്മുടെ പ്രതിപക്ഷം എന്ന് പറയുന്ന സംവിധാനം ഈ ഈ സംസ്ഥാനത്ത് ഉണ്ടാകൂല എന്ന് ജനങ്ങൾ വിധി എഴുതും എന്നുള്ള അവസ്ഥയിലാണ് ഇവർ പറയുന്ന പിന്നെ ഈ പറഞ്ഞ അക്രമത്തിലേക്ക് മാറുന്നത്. വിചാരണ സദസ്സ് തുടങ്ങിയില്ലേ? കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ വിചാരണ സദസ്സ് തുടങ്ങിയല്ലോ. എവിടെ എത്തി വിചാരണ സദസ്സ്? നിങ്ങൾ ഒരു വിചാരണ സദസ്സ് നമ്മുടെ ചാനലിൽ നിങ്ങൾ കണ്ടോ? അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു മെയിൻ ചാനലുകൾ നിങ്ങൾ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? ഒരു സ്ഥലത്തും ആയിരം പേരെ അവർക്ക് പങ്കെടുപ്പിക്കാൻ പറ്റിയിട്ടില്ല. നൂറ് പേരെ പോയിട്ട് ആയിരം നൂറോ അമ്പതോ വരുന്ന ചെറിയ സംഘങ്ങളായി ആൾക്കൂട്ടമായി വിചാരണ സദസ്സ് മാറി. ആ വിചാരണ സദസ്സ് പൊളിഞ്ഞ് പിന്നെ തരിപ്പണമായി കഴിയുമ്പോൾ ഇവർ ചെയ്യുന്ന പണി എന്താണ്? ആക്രമണം. ആക്രമണം എന്ന് പറയുന്ന സംവിധാനത്തിൽ ആശയം വേണ്ട, അവിടെ എന്ത് വേണേലും ചെയ്യാം. ആക്രമണത്തിന് എന്തൊരു ആശയം? നീ പോയി തല്ലിക്കോളാൻ പറഞ്ഞാൽ മതി, ഞാൻ നോക്കിക്കോളാം. അത് ഏത് നേതാവിനും പറ്റും. അതാണ് പറയുന്നത് കെ സുധാകരൻ പറഞ്ഞത്, നീ പോയി തല്ലിക്കോ ഞങ്ങൾ നോക്കിക്കോളാന്ന്. നാളെ കാണാമെന്ന് പറയുന്നത്, നാളെ പറയുന്നത് എന്ത് കണ്ടാലും അത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? അത് സ്റ്റേറ്റിനെതിരെയായിരിക്കില്ല, അത് പിന്നെ സോറി നവകേരള സദസ്സിനെതിരെയായിരിക്കില്ല, അത് പോലീസിനും സ്റ്റേറ്റിനും എതിരെയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Meet the editors.